ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആയി നമ്മൾ വന്നിരിക്കുന്നത്. കുറേ വന്നിട്ടുണ്ട്, അതും നല്ല ട്രോപ്പിക്കൽ ആയിട്ടുള്ള, അതായത് പെട്ടെന്ന് പൂക്കൾ വരുന്ന വെറൈറ്റീസാണ്. അപ്പോൾ നാളെ നമ്മൾ D T D C courier, speed post, professional courier കേട്ടോ, ഇത് മൂന്നും ഉണ്ട്. നാളെ പക്ഷേ പൊതു അവധിയാണല്ലോ, അങ്ങനെയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇനിയിപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ചൊവ്വ ബുധൻ വ്യാഴമായിട്ടായിരിക്കും ഇതിൽ അയക്കുന്നത്. എനിക്ക് ചൊവ്വാഴ്ച, ചൊവ്വ ബുധൻ ഈ രണ്ട് ദിവസം കൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന ഓർഡേഴ്സ് അയച്ചു തീർക്കാൻ സാധിക്കും. എന്നാലും ഞാൻ ഒരു മൂന്ന് ദിവസം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത്രയും ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഓർഡർ ചെയ്തോളൂ. ഒത്തിരി നല്ല വെറൈറ്റീസ് ഉണ്ട്, എല്ലാം തന്നെ ട്യൂബേഴ്സാണ്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന പലരും എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കുന്ന പല വെറൈറ്റീസും ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ, ഓക്കെ ആണെങ്കിൽ വാങ്ങിക്കൂ കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ D T D C, speed post, professional ഈ മൂന്ന് സർവീസും അടുത്ത് ആണ്. പിന്നെ പേയ്മെൻറ്റ് ജി പേ ആണ്, വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മെസ്സേജ് വീഡിയോ ഫുൾ ആണ്, എന്നിട്ട് വെറൈറ്റിയാണ് വേണ്ടതെന്ന് പറയാം കേട്ടോ. പിന്നെ നമ്മൾ നല്ലൊരു കമൻറ്റ് നമ്മൾ ഇതിൽ നിന്ന് റാൻഡം വഴിയിട്ട് ഇതിൽ കമൻറ്റ് ചെയ്യുന്ന ഒരാളെ സെലക്ട് ചെയ്യും കേട്ടോ. അയാൾക്ക് ഫ്രീ നമ്മൾ അയച്ചു തരും. അതോടൊപ്പം തന്നെ മറ്റൊരാൾക്കൂടി ഉണ്ട് ഏറ്റവും കമൻറ്റ്, അതും അവസരമുണ്ട് കേട്ടോ. അപ്പം ലൈക്ക് മാക്സിമം നോക്കുക. പിന്നെ ഒരാൾ നറുക്കെടുപ്പിലായിരിക്കും കേട്ടോ. അങ്ങനെയായിരിക്കും നമ്മൾ രണ്ട് വിജയികളെ സെലക്ട് ചെയ്യും. എന്നിട്ട് അവർക്ക് ഫ്രീ ആയിട്ട് നമ്മൾക്ക് ഇഷ്ടമുള്ളൊരു ട്യൂബർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു ചാൻസാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇത്രയും നിങ്ങൾ ചെയ്യുക, എന്നിട്ട് കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം, എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം.
അപ്പോൾ ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോവാം. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് വൈറ്റ് പിയോണിയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഫ്ലവർ വരുന്നത്. ഇതിപ്പോൾ സെക്കൻഡ് ഫ്ലവർ ആണ് കേട്ടോ. വേറെയും ബഡ്ഡുകൾ കാണുന്നില്ലേ? അപ്പോൾ സെക്കൻഡ് ഫ്ലവർ തന്നെ ഇങ്ങനെ ശരിക്കും ഒരു പ്ലാന്റിൽ ഒരു നമ്മളൊരു വേസിൽ നട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഫോർത്ത് ഫിഫ്ത്ത് ഫ്ലവേഴ്സാണ് കറക്റ്റ് വലുപ്പത്തിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്നുമല്ല, നല്ല വലിയ പൂക്കളാവും കേട്ടോ വൈറ്റ് പിയോണി. അതും നിറയെ പെറ്റൽസും ആവും കേട്ടോ. അപ്പോൾ ഇതുണ്ട്, ഇതിലൊക്കെ നിറയെ പെറ്റൽസ് ഉണ്ട്. ഇത് ശരിക്കും വിരിഞ്ഞിട്ടില്ല, നമ്മൾ വിരിയിച്ച് കൊടുത്താണ് കഴിഞ്ഞ ദിവസം. അപ്പോൾ ഇത് കുറച്ചുകൂടി വിരിയാൻ സമയം ഉണ്ടായിരുന്നു. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഈ നിറയെ പെറ്റൽസും വിരിഞ്ഞിട്ട് നിന്നാനേ കേട്ടോ വൈറ്റ് പിയോണിയുടെ. അപ്പോൾ നല്ല വൈറ്റ് കളറാണ്, നടുക്കായിട്ടൊരു ഗ്രീൻ ഷെയ്ഡും വരുന്നുണ്ട് വൈറ്റ് പിയോണിക്ക്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് Lotus ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വൈറ്റ് പിയോണിയൊക്കെ നല്ല ടൈറ്റാണ്, ഇപ്പോൾ കിട്ടാനേ ഇല്ല, കാരണം അത്രയും പൂക്കൾ വരുന്നതല്ലേ. ഇതാ ഇതുപോലെ ഇങ്ങനെ കണ്ടോ, ഒരു മാസം കൊണ്ട് ഉറപ്പ്, ഒരു മാസം കൊണ്ട് തന്നെ ഇതാ ഇതുപോലുള്ള നല്ല ഫ്രഷ് ബഡ്ഡുകൾ നിങ്ങൾക്ക് വരും. നിറയെ പൂക്കളും ഇതുപോലെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സിൻ്റെ റേറ്റും കാര്യങ്ങളിലോട്ട് നമുക്ക് പോവാം.
അപ്പോൾ ദാ ഈ കാണുന്നതാണ് അതിൻ്റെ ട്യൂബേഴ്സ്. ട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ വൈറ്റ് പിയോണിക്ക് ഇതാ ഇതേ വലിപ്പമുള്ളത് നമുക്ക് കിട്ടത്തുള്ളൂ. ഇതിലൊരു നല്ല വലുതുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ ഗ്രോത്ത് ടിപ്പിൻ്റെ അവിടെ ഒടിഞ്ഞു പോയി, അതുകൊണ്ട് അത് കൊടുക്കുന്നില്ല കേട്ടോ. അത് ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ദാ ഈ വലിപ്പമുള്ളതായിരിക്കും നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നൂറ്റമ്പത് രൂപയാണ് ഈ വലിപ്പമുള്ളതാണ്. വൈറ്റ് പിയോണിയൊക്കെ നല്ല ടൈറ്റാണ് കേട്ടോ. അതൊന്നും ഇനിയിപ്പോൾ കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ്സാക്കാതെ വാങ്ങിച്ചോളൂ. ഇതൊക്കെയാണെങ്കിൽ നൂറ്റി എൺപത്. ഫസ്റ്റ് പറഞ്ഞത് വൺ ഫൈവ് സീറോ, ഇത് വൺ എയ്റ്റ് സീറോ ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാ ഇതൊക്കെ നൂറ്റി എൺപത് അങ്ങനെയാണ് റേറ്റ് വരുന്നത്. നമ്മളിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുമ്പോഴേ ചില ആൾക്കാർ ഇങ്ങനെ സ്ക്രീൻഷോട്ട് കാണിച്ചിട്ട് പറയും ഇത് തന്നെ വേണമെന്ന് പറയും കേട്ടോ. നമുക്ക് അങ്ങനെ പറ്റത്തില്ല കേട്ടോ. നമ്മൾ ഏകദേശം വലിപ്പം വെച്ചിട്ട് ഇപ്പോൾ ഓർത്ത് വെക്കേണ്ടി വരും അങ്ങനെ ആവുമ്പോൾ. അപ്പോൾ അങ്ങനെ എനിക്ക് പറ്റത്തില്ല. നമ്മൾ നൂറ്റി എൺപതിൻ്റെ എന്ന് പറയുമ്പോൾ ഇത് നൂറ്റി എൺപതിൻ്റെയാണ്, ഇത് നൂറ്റി എൺപതാണ് ഈ വണ്ണമുള്ളത്, പിന്നെ ഇതാണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ആയിരിക്കും തരുന്നത്. ബാക്കിയെല്ലാം ഇതൊക്കെ നൂറ്റി അൻപതിൻ്റെയാണ് റേറ്റ് വരുന്നത്. പിന്നെ നൂറിൻ്റെ ഒന്നോ രണ്ടോ ഉണ്ട്, ജസ്റ്റ് കാണിച്ചു തന്നേക്കാം. നൂറിൻ്റെ കണ്ട പോലെ തോന്നി ചെറുത്, നോക്കട്ടെ കേട്ടോ ഉണ്ടോയെന്ന്. നൂറിൻ്റെ എനിക്കില്ലാന്ന് തോന്നുന്നു. എല്ലാം നൂറ്റമ്പതാണ് കേട്ടോ, ആ ഒരു വലിപ്പമാണ്. അപ്പോൾ നമുക്കതിലും കുറവിൽ ആ ഇത് വേണമെങ്കിൽ ഇതാ ഒരേ ഒരെണ്ണം കേട്ടോ, ഇത് വേണമെങ്കിൽ നൂറ് രൂപയ്ക്ക് തരാം. ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. നല്ല ഡിമാൻഡുള്ള വൈറ്റ് പെറ്റൽസ് നിറയെ തിങ്ങി വരുന്ന വൈറ്റ് പിയോണിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, വൈറ്റ് ഫാൻറ്റസിയാണ് കേട്ടോ. ഇതിൻ്റെ ഇതൊരു സിംഗിൾ പെറ്റൽസ് ആണ്. സിംഗിൾ പെറ്റൽസ് എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് തിക്നെസ് ഉണ്ട് പെറ്റൽസിന്. നല്ല ഒരു വെറൈറ്റി ആണ് കേട്ടോ വൈറ്റ് ഫാൻറ്റസി. ഇപ്പോൾ എല്ലാവർക്കും പൂക്കൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ വൈറ്റ് ഫാൻറ്റസി. ഇതാണ് കേട്ടോ അടുത്ത വൈറ്റ് വെറൈറ്റി, എസ് വണ്ണിൻ്റെ ട്യൂബറാണ് ഈ കാണുന്നത്. നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ദാ ഈ കാണുന്ന ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ. പിന്നെ ഒരു എഴുപതിൻ്റെ ഉണ്ടായിരുന്നു, അത് സെയിലായി. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ, എസ് വൺ ആണ് കേട്ടോ. ഇതൊരു ബൗൾ ലോട്ടസ് ആണ്. ഈ വൈറ്റ് പിയോണിയൊക്കെ പോലെ തന്നെ ചെറിയ പൂക്കളാണ്. വൈറ്റ് പിയോണി വലിയ ഫ്ലവേഴ്സിൻ്റെ ആണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് വൺ ബൗൾ ലോട്ടസ് ആയതുകൊണ്ട് തന്നെ കുഞ്ഞു വൈറ്റ് പൂക്കൾ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി പിങ്ക് ജൂപ്പിറ്റർ. ഇന്നലെ വന്നതാണ് നമുക്കിതെല്ലാം. നൂറ്റി അൻപത് രൂപ, നൂറ്റി എൺപത് രൂപ ആ റേറ്റിൽ തന്നെയാണ് പിങ്ക് ജൂപ്പിറ്റർ കൊടുക്കുന്നത്. വലിയ ട്യൂബേഴ്സൊക്കെ ഇതാ നൂറ്റി എൺപതിൻ്റെ ഉണ്ട്. പിന്നെ ഇതുപോലത്തെ നൂറ്റി അൻപതിൻ്റെ ഉണ്ട് കേട്ടോ പിങ്ക് ജൂപ്പിറ്റർ. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് കേട്ടോ എല്ലാം തന്നെ. ഇത് കണ്ടോ, എല്ലാം നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. ഇതൊക്കെ നൂറ്റി എൺപത് രൂപയേ ഉള്ളൂ കേട്ടോ പിങ്ക് ജൂപ്പിറ്റർ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. നല്ലൊരു പിങ്ക് ഷെയ്ഡ്, നടുക്കായിട്ട് ചെറിയ ചെറിയ വെള്ള മുത്തുമണികൾ പോലെ ഇങ്ങനെ നടുക്ക് കാണാം. നല്ലൊരു ഫ്ലവർ തന്നെയാണ് ഇതിൻ്റെ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി തേജസ്വി കേട്ടോ. അതിൻ്റെ രണ്ട് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് തേജസ്വി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്ന ഒരെണ്ണത്തിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. തേജസ്വിയാണ് കേട്ടോ, പുതിയ വെറൈറ്റിയാണ്.
പിന്നെ ഡോറ എന്ന് പറഞ്ഞിട്ടുള്ള നിറയെ പെറ്റൽസ് ഉള്ള, ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഇൻട്രോയിൽ കാണിച്ചില്ലേ ക്യാമ്പിൽ, അതുപോലെയൊക്കെ നിറയെ വലിയ ഫ്ലവേഴ്സ് ആയിരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഡോറ. അതിൻ്റെ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. വലിയ ട്യൂബറാണ്, മൂന്നും നാലും ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഡോറയുടെ ചെറുതുണ്ട്, നൂറ് രൂപ കേട്ടോ. പുതിയ വെറൈറ്റിയാണ് കേട്ടോ ഡോറയൊക്കെ. നിറയെ പെറ്റൽസൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ് പൂക്കൾ. ട്രോപ്പിക്കലാണ്, പെട്ടെന്ന് തന്നെ ബഡ് വരും കേട്ടോ, ഒരു മാസം മതി. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, യെല്ലോ പിയോണി ആണ്. ആ യെല്ലോ പിയോണി ട്യൂബേഴ്സ് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ അതിൻ്റെ ദേ ഈ വലിപ്പം ഉള്ളതൊക്കെയാണ്. ഈ ഇത്രയും വലുതാണെങ്കിൽ ഇരുന്നൂറ് രൂപ. പിന്നെ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി എൺപത് രൂപ. പിന്നെ ദേ ഇതുപോലത്തെ ചെറുതാണെങ്കിൽ എഴുപത് രൂപ. ഇതൊക്കെ എഴുപത് രൂപ കേട്ടോ. അങ്ങനെ യെല്ലോ പിയോണി ഉണ്ട്. ചെറു ഇപ്പോൾ ഈ ഒരു വലിപ്പമൊക്കെയാണെങ്കിൽ രണ്ടെണ്ണം എഴുപത് അങ്ങനെയൊക്കെ കൊടുക്കുന്നു കേട്ടോ. ഒരു മഞ്ഞത്താമര ആഗ്രഹിക്കുന്നവരാണെങ്കിൽ യെല്ലോ പിയോണി നിങ്ങൾക്ക് സംശയമില്ലാതെ വാങ്ങിക്കാം. അത്രയും ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. നമ്മുടെ അടുത്തേ ഐഡിയ അറിയാത്ത കുറേ ഇരിക്കുന്നുണ്ട്. എനിക്കിതൊന്നും ചെയ്യാൻ നട്ടു വയ്ക്കാനൊന്നും എനിക്ക് സമയമില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇതേ വലിപ്പമുള്ള നാലെണ്ണം നൂറ് രൂപ കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിന് ഇരുപത്തഞ്ച് രൂപയുള്ളൂ, ഒരെണ്ണമായിട്ട് കൊടുക്കില്ല. നാലെണ്ണം കാണുമ്പോൾ ഇത്തിരി ട്യൂബേഴ്സിൽ ഇത്തിരി ഡിഫറൻസ് നോക്കിയിട്ട് നാലെണ്ണം തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നൂറ് രൂപയുള്ളൂ. ഇതേ ഇത്തിരി ഉണ്ട്, നിറയെ അതാണ്. അപ്പോൾ എനിക്കിത് ഇനിയിപ്പോൾ കുറേയൊക്കെ നമ്മൾ കളഞ്ഞു കേട്ടോ, വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ വഴിയില്ല. അപ്പോൾ ഇതുണ്ടോ, നല്ല ട്യൂബേഴ്സാണ്, വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, കാവേരിയാണ്. ഇവിടെ ഇല്ല കേട്ടോ ഗ്രോത്ത് ടിപ്പ്, ഈ സൈഡിലാണ്. നൂറ്റി മുപ്പത് രൂപ കേട്ടോ. പിന്നെ അതിൻ്റെ ആ കാവേരിയുടെ ഒടിഞ്ഞു പോയ ഭാഗം നാൽപ്പത് രൂപയുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. അപ്പോൾ നൂറ്റി മുപ്പതിൻ്റെയും പിന്നെ ഇതേ നൂറിൻ്റെയൊക്കെ ചെറുതും കാവേരി ഉണ്ട് കേട്ടോ. ഇതൊക്കെ നൂറ്. അടുത്ത ലോട്ടസ് വന്നിട്ട് നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. ഈ ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ, ഭീമാണ് കേട്ടോ. ഭീമിൻ്റെ നല്ല ഭീമാകാരനായിട്ടുള്ള ട്യൂബറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഭീം നല്ല വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ്. അഞ്ച് ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. മുന്നൂറ് രൂപയാണ് കേട്ടോ. സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്. വലിയ ഫ്ലവേഴ്സാണ് കേട്ടോ ഇതിനൊക്കെ. ഇപ്പോൾ ഇതിൻ്റെ പേര് പോലെ തന്നെ നല്ല വലിയ ഫ്ലവേഴ്സാണ് ഭീമിന്. ഇത് വന്നിട്ട് റെഡ് കമാൻഡറിൻ്റെ ഒരു ട്യൂബറാണ് കേട്ടോ. അത് നല്ല ഹെൽത്തി ട്യൂബറാണ്. നൂറ്റി എൺപത് രൂപ, വൺ എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. റെഡ് കമാൻഡറാണ് കേട്ടോ. ഇത് വന്നിട്ട് ന്യൂ സ്റ്റാർ എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. ഒരു പിങ്ക്, നമ്മുടെ പിങ്ക് ക്ലൗഡ് പോലെയൊക്കെ ഇരിക്കും കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഈ വലിയ ട്യൂബറിന് നൂറ്റി എൺപത് രൂപയും ചെറുത് നൂറ്റി അൻപത് രൂപ കേട്ടോ. അങ്ങനെയാണ്. പിന്നെ നൂറിൻ്റെയും ചെറു ചെറുതുണ്ടാവും കേട്ടോ ഒരെണ്ണം. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. ന്യൂ സ്റ്റാർ എന്നാണ് ലോട്ടസിൻ്റെ പേര്. ആ നമ്മൾ നേരത്തെ കാണിച്ച ബീമില്ലേ, അതിൻ്റെ ചെറിയൊരു ട്യൂബർ കൂടി ഉണ്ട് കേട്ടോ. അതെ, ഇതാണ് കേട്ടോ ആ ട്യൂബർ. നൂറ്റി ഇരുപത് രൂപ കേട്ടോ ബീമിൻ്റെ.
സുഭദ്ര ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നൂറ് രൂപയുടെ ട്യൂബേഴ്സാണ് എല്ലാം തന്നെ. ദാ ഈ ഒരു വലിപ്പമാണ് ഏകദേശം. ദാ കണ്ടല്ലോ, നൂറ് രൂപയാണ് കേട്ടോ. സുഭദ്രയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, വലിയ ഫ്ലവേഴ്സാണ്. അടുത്തത് പലരും ഇങ്ങോട്ട് ചോദിച്ചു വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ, പീക്ക് ഓഫ് പിങ്ക്. അതിൻ്റെ ദാ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സും തിക്ക് റണ്ണേഴ്സും കിട്ടിയിട്ടുണ്ട്. ട്യൂബറിൻ്റെ റേറ്റ് ഇരുന്നൂറാണ് കേട്ടോ. ഈ വലിപ്പമാണ്, രണ്ടെണ്ണം ഇരുന്നൂറ്. പിന്നെ തിക്ക് റണ്ണർ ആണെങ്കിൽ നൂറ്, രണ്ടെണ്ണം നൂറ് കേട്ടോ. രണ്ടെണ്ണമൊക്കെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. പീക്ക് ഓഫ് പിങ്ക് ആണ്, നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, സിത്താരയാണ്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ സിത്താരയുടെ. പിന്നെ ഈ വലുതാണെങ്കിൽ ഇരുന്നൂറ്, ബാക്കിയെല്ലാം നൂറ്റമ്പത് രൂപയുടെ കേട്ടോ. ഇതായിരിക്കും നൂറ്റമ്പത് രൂപയുടെ വലിപ്പം കേട്ടോ. പുതിയ വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ് സിത്താര. ഒരു നമ്മൾ ഇത്രയും ഇത്രയും നമ്മൾ കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സ് കാണിച്ചല്ലോ, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ഡിഫറൻസ് ഉള്ളൊരു ഫ്ലവറാണ് ഇതിന് സിത്താരയ്ക്ക്. ഒരു പിങ്ക്, നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ലാസ്റ്റ് വെറൈറ്റി കേട്ടോ, മിങ്ക്ലൂവിൻ്റെ ട്യൂബേഴ്സാണ്. ഒരെണ്ണത്തിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഹെൽത്തി ട്യൂബേഴ്സാണ് ലോട്ടസ് മിങ്ക്ലൂ. ഇപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. അപ്പോൾ ഇത്രയും ലോട്ടസ് ട്യൂബേഴ്സാണ് നമ്മുടെ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. എല്ലാം തന്നെ ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം വേഗം വാങ്ങിച്ചോളൂ, മിസ്സാക്കേണ്ട ഈ ഒരു ചാൻസ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ നാളത്തെ അല്ലെങ്കിൽ തിങ്കളാഴ്ചത്തെ വീഡിയോയിലായിരിക്കും പറയുന്നത് കേട്ടോ ആരാണ് വിന്നറെന്ന്. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകണ്ട, ഷെയർ ചെയ്യാനും മറന്നു പോകണ്ട. നല്ല നല്ല ഓഫേഴ്സായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.